എടാ, ഇത് മ്യൂസിയം ആണോ അതോ ബംഗ്ലാവോ?
രണ്ടും കണക്ക് തന്നെയാണവേ.
ഏ
അതിനകത്തുള്ള നമുക്ക് ആന്റി പീസ.
ആ അല്ല, അവിടെ കേറിയ പെടുവോ നമ്മള്?
ഒരു കാര്യം ചെയ്യും, ഏയ് കേറുന്നു, പണി നടത്തുന്നു, മുങ്ങുന്നു. ഓക്കെ,
ആരാ അവിടെ താമസം?
അറിയത്തില്ലേ? നമ്മളിന്ന് വന്നേക്കുന്ന ഭയങ്കര ഗംഭീരമായ ഒരു സ്ഥലത്താണ്.
എവിടെയാ?
ഇന്നത്തെ നമ്മുടെ ഓപ്പറേഷൻ
ആ
സി ഐ ഡി നസീറിന്റെ ബംഗ്ലാവിലാണ്.
ആ കുഴപ്പമുണ്ടാവില്ല ഇവിടെ.
ഇവിടുന്ന് നമ്മൾ സാധനങ്ങൾ അടിച്ചു മാറ്റുന്നു, നമ്മൾ ടോപ്പ് ആവുന്നു, വൈറലാവുന്നു. ഓക്കെ,
ഓക്കെ, എന്നാ ബാ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാക്സിമം അടിച്ച് മാറ്റാനുള്ള അടിച്ച് മാറ്റണം. ഓ, ആകെ ഒരാളുടെ താമസമുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, റിസ്ക് ഇല്ല.
ഓക്കെ,
ഏ ലൈറ്റ് ഇട്ടത്
എനിക്കറിയാമോ ഈ പുള്ളിക്ക് ഉറക്കമില്ലേ?
ദേ ഇറങ്ങി വരുന്നു. എവിടേക്ക് പോയി വിളിക്കാം?
എവിടെ വിളിച്ചവനെ മിണ്ടായിരുന്നു. ശബ്ദം ഉണ്ടാക്കരുത്.
ആരാടാ ഈ സമയത്ത് കോളിംഗ് ബെല്ലടിച്ചത്?
പറഞ്ഞ കേട്ടാ തോന്നുന്നു എനിക്കറിയാവുന്നു.
നിങ്ങൾക്കൊന്നും ഉറക്കമില്ല.
എന്നാ
നിൽക്കണ നോക്കണം.
ചിരിക്കല്ലട പട്ടി.
ഉത്സവപ്പറമ്പിലേ ഈ മരത്തിന് ലൈറ്റ് അടിക്കൂലേ, അതേമാതിരില്ലേ? ഓരോ ജന്മ
ചിരിക്കുന്നു ചിരിക്കുന്നു ചിരിക്കപ്പെട്ടു.
ആരാ? മനസ്സിലായില്ല. എന്റെ പേർ ദാസ് എന്നാണ്. ശങ്കരപ്പണിക്കർ പറഞ്ഞിട്ട് വന്നതാണ്.
ഇവന് ഈ സമയത്ത് എന്ത്? ആ ശങ്കരപ്പണിക്കർ ആദ്യം തല്ലണം.
സാറിനെ അന്വേഷിച്ച് ഇന്ന് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിരുന്നു, കാണാൻ പറ്റിയില്ല. ഇന്ന് തന്നെ കണ്ട് വിവരമറിയാൻ ഉള്ള ആഗ്രഹത്താലാണ് ഈ അർദ്ധരാത്രി വന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കണം, മൂന്ന് തവണ വന്നിട്ട് കാണാഞ്ഞിട്ട് പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നു.
ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. ഓ, സാരമില്ല. പറയൂ, വിശേഷം? എനിക്ക് ഒരു ജോലി വേണം.
പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണ് ജോലി അന്വേഷിച്ച് വരുന്നത്.
എന്ത് കിഴങ്ങനാണാവോ?
മിസ്റ്റർ ശങ്കരപ്പണിക്കർ പറഞ്ഞാണ് അറിഞ്ഞത് സാറിനൊരു ടൈപ്പിസ്റ്റിന് ആവശ്യമുണ്ടെന്ന്.
വേക്കൻസി ചോദിക്കാൻ പറ്റിയ സമയം.
ആ ജോലി എനിക്ക് കിട്ടിയാൽ മിസ്റ്റർ ശങ്കരപ്പണിക്കർ എന്റെ ചരിത്രമല്ല അങ്ങയോട് പറയും.
ആ ശങ്കരപ്പണിക്കരെ വാരി എടുത്തിട്ട് അലക്കണം.
എനിക്കൊരു ടൈപ്പിസ്റ്റിന് ആവശ്യമുണ്ട്. നിങ്ങൾ അതിന് യോഗ്യനാണെങ്കിൽ അത് നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറാണ്.
ഞാൻ വളരെ നന്ദിയുള്ളവനായിരിക്കും സാർ.
ശരി.
ആ ജോലിയും കൊടുത്തു.
ആ അപ്പൊ തന്നെ അപ്പോയിന്റ്മെന്റ് ഓർഡർ.
കറക്റ്റ് രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നാൽ ചെയ്യാൻ പറ്റിയ ജോലി ടൈപ്പിസ്റ്റ്. ഇത് നോക്കിയേ, എന്തായിരുന്നു ടൈപ്പ് ചെയ്യണത്?
മിസ്റ്റർ ദാസ് നല്ലവണ്ണം ടൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
Thank you sir.
A few hours later.
എടാ, ആളുടെ ടൈപ്പ് റൈറ്റിംഗ് കഴിഞ്ഞു.
ഇല്ല,
ഒന്നര ദിവസമായി വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് കക്കൂസിൽ പോലും പോകാൻ പറ്റിയിട്ടില്ല.
ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ കക്കൂസി പോയാൽ
അയാളോട് നിർത്താൻ പറയടാ.
ഞാൻ പോയിട്ട് പറഞ്ഞിട്ട് വേണം നമ്മൾ പെടാൻ.
ഒരു കാര്യം ചെയ്യ്, അയാൾ നിർത്തുമ്പോ വിളിക്ക്.
അത് ശരി.